Hello, welcome back our YouTube channel. അപ്പോൾ നമ്മുടെ കൊളുക്കുമല ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാക്കിങ്ങിലാണ്. നമ്മളിപ്പോൾ ഇനി പോകുന്നത് മൂന്നാർ വഴി നമ്മുടെ വീട്ടിലേക്കാണ്. മൂന്നാറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറും, എന്നിട്ട് നേരെ വീട്ടിലേക്ക് ആണ് പോകുന്നത്. അപ്പോൾ പാക്കിംഗ് ആണ് ഇവിടെ മൊത്തം. ബാഗെല്ലാം കെട്ടി. ഇനി നേരെ മൂന്നാറിലേക്ക്.
ഇപ്പോ ഇവിടെ തന്നെ ഇരുന്നാ മതി.
അപ്പം മൂന്നാറിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇതിൻ്റെ അകത്ത്. അപ്പം ഞങ്ങൾ ഇന്ന് പെട്ടുപോയൊരു അവസ്ഥ, അതാണ് ഇന്നത്തെ വീഡിയോ. ഗ്യാപ്പ് റോഡ് വഴിയാണ് പോകുന്നത് മൂന്നാറിലേക്ക്. അപ്പോൾ അതാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ കൊളുക്കുമല ട്രിപ്പ് കഴിഞ്ഞ് റൂമിൽ വന്നാണ് ഫുഡ് കഴിച്ചത്. ഞാൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വേണ്ട, കുഴപ്പമില്ല. ചേട്ടൻ വിചാരിച്ചു റൂമിൽ നിന്ന് നമുക്ക് ഉള്ള ഫുഡായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ലായിരുന്നു. അവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞങ്ങൾക്ക് തന്നത് ദോശയാണ്. ഒരു ദോശയ്ക്ക് 25 രൂപ വെച്ച് 5 ദോശയ്ക്ക് 125 രൂപ, അങ്ങനെയാണ് നമ്മുടെ ചാർജ് ചെയ്തത്. അപ്പം തൽക്കാലം ആശ്വാസം എന്ന നിലയ്ക്ക് അത് കഴിച്ചു. പിന്നെ ആ റൂമിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒക്കെ പോയാൽ മതിയെന്നായിരുന്നു. പിന്നെ പുറത്ത് ഉള്ള വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൂമിൻ്റെ. അതുകൊണ്ടാണ് അകത്തെ കാഴ്ചകളൊന്നും കാണിക്കാനായിട്ടുള്ള ഒന്നും ഇല്ലായിരുന്നു. അത്ര കണ്ട് ബോറായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കൊളുക്കുമലയിലെ വിശേഷങ്ങൾ. പിന്നെ അവിടെയുള്ള പൂക്കളും കായ്കളും ഒക്കെ പറിക്കാനായിട്ട് കേശുട്ടൻ പോയി കുറേ പൂവും കാര്യങ്ങളൊക്കെ പറിച്ച് ബാഗിലിട്ടിട്ടുണ്ട്. റോസും കാര്യങ്ങളെല്ലാം പറിച്ച് ബാഗിലിട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ അത് പറിക്കുക, I love you അമ്മ എന്നും പറഞ്ഞുകൊണ്ട് വരും. പൂക്കളവിടെ കണ്ടാൽ അവൻ്റെ വീക്ക്നെസ് ആണ്. പോകുന്ന വഴി ഗ്യാപ്പ് റോഡിലൊരു ആക്സിഡൻറ്റ് നടന്നായിരുന്നു. അത് നമ്മൾ കണ്ട്. ഗ്യാപ്പ് റോഡ് നല്ല റോഡാണ്, നല്ല സ്മൂത്തായിട്ട് നല്ല സ്പീഡിലൊക്കെ ആൾക്കാർ വരുമല്ലോ. അപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ വരും. അങ്ങനെ നമ്മൾ നേരെ ഇനി എന്തായാലും ഫുഡ് നമുക്ക് തൃപ്തിയായില്ല. ഫുഡ് കഴിച്ചിട്ട് അത്ര ഇങ്ങോട്ട് തൃപ്തിയായില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നേരെ മൂന്നാർ ചെന്നിട്ട് അവിടുന്ന് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് വെയിൽ, ഈ വെയിലിൽ നമ്മൾ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോകാനാണ് വിചാരിച്ചിരിക്കുന്നത്. മൂന്നാർ എനിക്ക് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. മൂന്നാർ പോയാലേ എനിക്ക് ഉള്ള പർച്ചേസ്, വേറെ ഒന്നുമല്ല, തേയില. തേയില ഇപ്പം ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴാണ് മേടിച്ചത്. സാധാരണ ഞാൻ മേടിക്കുന്ന മസാലയാണ്. അപ്പം അതെന്തായാലും മേടിക്കണം. അപ്പോൾ അവിടെ ചെറിയൊരു പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം അതുവരെ നമുക്ക് കുറച്ച് നേരം എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണം. അപ്പം എവിടെ പോകും? കാരണം മൂന്നാർ എല്ലാ പ്ലേസും തന്നെ നമ്മൾ കണ്ടതാണ്. പിന്നെ വെറുതെ വണ്ടി ഓടിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഇവിടെ ട്രക്കിങ്ങിന് വന്ന ആ പയ്യന്മാരെ നമ്മൾ ഈ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു. ഗ്യാപ്പ് അവരെ കണ്ടു. അതിനുശേഷം നമ്മൾ മൂന്നാർ വന്നു. ഫുഡ് മിക്കപ്പോഴും വന്ന് ഇതിനു മുമ്പ് മൂന്നാർ ഒരു ട്രിപ്പ് വന്നപ്പം കാണിച്ച ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വഴി വന്നിട്ട് ദീ വഴി പോകുന്നു, അങ്ങനെയാണ്. അപ്പം ആ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ പോയി ഫുഡ് കഴിച്ചത്. അത്ര കണ്ട് കേശൂട്ടിന് എന്താണോ വേണ്ടത് അതിൻ്റെ ബാലൻസാണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര തൃപ്തികരമല്ലായിരുന്നു ഫുഡ്. അവൻ എന്ത് വാങ്ങിക്കുന്നു അതിൻ്റെ ബാലൻസ് ആണല്ലോ ഞാൻ കഴിക്കുന്നത്, അതിൻ്റെ ബാലൻസാണ്. അപ്പം ചിലപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് കഴിക്കാൻ പറ്റില്ലെന്ന് വരില്ല. അതിനുശേഷം നമ്മൾ ഡാം കാണാനാണ് പോകുന്നത്. അവിടെയാണ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാർ നല്ല തിരക്കാണ് ഗൈസ്. ഇത്രേ കണ്ട് ഒരു മാട്ടുപ്പെട്ടി ഡാം കാണാനല്ല നമ്മൾ കണ്ടതാണ്. അതോ അവിടെ ഒന്ന് കുറച്ചു നേരം തണലത്ത് എവിടെയെങ്കിലും പോയിരുന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ള ചിന്തയിൽ ഞങ്ങൾ വന്നതാണ്. വരണ്ടിയിലായിരുന്നു തോന്നിപ്പോയി, കാരണം നമ്മൾ അത്ര തിരക്കായിരുന്നു. ഇപ്പം നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം ഓൾറെഡി ഞാൻ ഈ അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ വീഡിയോയ്ക്ക് വോയിസ് ചെയ്യാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് കറക്റ്റായിട്ട് പറഞ്ഞത്.
I love you mummy. എങ്ങനെ കണ്ടോ? ഇങ്ങനെ വെച്ചിട്ട് I love you, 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 I love you mummy.
എവിടെ പോയിരിക്കും എന്നുള്ള ചിന്തയിൽ ചേട്ടൻ സെലക്ട് ചെയ്ത മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അങ്ങോട്ട് എവിടെയെങ്കിലും പോകാം, എവിടെയെങ്കിലും പ്ലേസ് കിട്ടുവാണെങ്കിൽ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് തണൽ നോക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് പോയത്. ആ വട്ടവടയും കാര്യങ്ങളും എല്ലാം ഈ വഴി തന്നെയാണല്ലോ, അതുകൊണ്ട് തന്നെ ആയിരിക്കാം തിരക്കെന്ന് പറഞ്ഞ അമ്മാതിരി തിരക്ക്. ആ ഒരു ഡാം ഒരു ചെറിയൊരു സ്പേസ് ആണല്ലോ, അപ്പൊ അവിടം കൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ബ്ലോക്ക് മൂന്നാർ വന്നിട്ട് ഇത്രയും കുറേ വട്ടം മൂന്നാർ വന്നതിൽ ഇത്രയും തിരക്ക്, ബ്ലോക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പം നമ്മൾ വന്ന വഴി നോക്കി ഇതിൻ്റെ ഓപ്പോസിറ്റ് വഴി കൂടെ സ്ഥലത്തൂടെയാണ് നമ്മൾ വന്നത്, തിരിച്ച് ഓപ്പോസിറ്റ് സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം തിരക്ക് ഒരു സ്ഥലത്തുനിന്ന് തുടങ്ങിയ തിരക്ക് ഭയങ്കരമായിരുന്നു. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചു പോയാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥ വന്നു. പിന്നെ കുറച്ച് പയ്യന്മാരൊക്കെ ഈ ട്രിപ്പൊക്കെ പോകുന്നു, വ്ലോഗ് ഒക്കെ എടുക്കുന്നവരാണോ എന്താ ഈ ട്രാവൽ ഭയങ്കരമായിട്ട് ചെയ്യുന്ന അവരുടെ ആ ഒരു കോസ്റ്റ്യൂമും അവരുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കുറച്ച് പയ്യന്മാർ നമുക്ക് കിട്ടി. അപ്പം അവരുടെ പുറകെ ഇങ്ങനെ വെച്ച് പിടിക്കുമായിരുന്നു ചേട്ടൻ. പിന്നെ നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു വലിയ വലിയ ഡ്രൈവർമാർ. കാരണം എന്ന് വെച്ചാൽ കാറും ലോറിയും എല്ലാം ഉള്ളവർ തന്നെ നമ്മൾ ഈ ബൈക്കുകാരെ കയറ്റി വിടുമായിരുന്നു കേട്ടോ. ഭയങ്കര എനിക്കൊരു കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതായി. കാരണം അവരോ പെട്ട് കിടക്കുക, ഈ ബൈക്കുകാർ മാത്രമേ കുത്തിക്കയറ്റി അല്ലെങ്കിൽ വഴിയൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരെങ്കിലും ഈ വെയിലത്ത് നിർത്തണ്ടെന്ന് കരുതി നല്ല മനസ്സിനുടമകളായിരുന്നു എല്ലാവരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമുക്ക് ഗ്യാപ്പ് തരുക, എല്ലാവരും കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയുണ്ട്. കണ്ടോ ഈ തിരക്ക് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ഇടയ്ക്ക് ബൈക്കുകാരെ അവർ കയറ്റി വിടുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇങ്ങനെ കിടക്കാം. ഇവർക്ക് ഈ വെയിലത്ത് കിടക്കുന്നതിന്റെ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നല്ല, കാരണം അവര് വെയിലൊന്നും കൊള്ളാണല്ലോ ഇരിക്കുന്നത്, AC ഒക്കെ ഇട്ടിരിക്കാം. പക്ഷെ ബൈക്കുകാരുടെ അവസ്ഥ അതല്ലല്ലോ. അപ്പം ദേ നമ്മുടെ മുന്നിൽ പോകുന്ന രണ്ട് ബൈക്കുകാരുടെ പുറകിലാണ് നമ്മൾ വെച്ച് പിടിച്ചത്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ആരും ചീത്ത പറയലൊന്നുമില്ല കേട്ടോ, ചീത്ത കേൾക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് പോയത്. പക്ഷേ കണ്ടോ പോക്ക് കണ്ടോ, അപ്പം പക്ഷെ ചീത്തയൊന്നും കിട്ടിയില്ല. എല്ലാവരും നമുക്ക്, കാരണം അവർക്കറിയാം നമ്മൾ പെട്ടുക കിടക്കുക, ഇനി ഇവരെ കൂടെ പെടുത്തണ്ട, കാരണം ബൈക്കുകാരല്ലേ, അവരെങ്ങനെയെങ്കിലുമൊക്കെ കയറിപ്പോവും. അങ്ങനെ നല്ലവരായ ചേട്ടന്മാരുടെയൊക്കെ കാരുണ്യം കൊണ്ട് നമ്മൾ എന്താ ഗ്യാപ്പിലൂടെയൊക്കെ കയറി എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു ലാസ്റ്റ് വീഡിയോയുടെ കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ട്രിപ്പ് അവസാനിക്കുന്നതാണ്. അപ്പം മാട്ടുപ്പെട്ടി ഡാമിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.